രാത്രി യാത്രയിൽ അനാവശ്യമായി ഹെഡ്ലൈറ്റ് ഹൈ ബീമിൽ തെളിയിക്കുന്നത് കുറ്റകരമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. നിങ്ങളുടെ ബ്രൈറ്റ് ലൈറ്റ് മറ്റുള്ളവർക്ക് ഇരുട്ടാകരുത് എന്നാണ് MVD നൽകുന്ന നിർദ്ദേശം. രാത്രി യാത്രയിൽ നല്ല ഹെഡ്ലൈറ്റുകൾ അത്യാവശ്യമാണ്. എന്നാൽ എതിരെ വരുന്ന ഡ്രൈവർമാരെ അന്ധരാക്കുന്ന വെളിച്ചം തികച്ചും കുറ്റകരവുമാണ്. റോഡിൽ ആവശ്യം പാലിക്കേണ്ട മര്യാദകളിൽ ഒന്നാണ് രാത്രി യാത്രകളിൽ ഹെഡ്ലൈറ്റ് ഡിം ചെയ്യുക എന്നത്. അവശ്യഘട്ടങ്ങളിൽ മാത്രം ഹെഡ്ലൈറ്റ് ഹൈ ബീമിൽ തെളിയിക്കുക. താഴെ പറയുന്ന സമയങ്ങളിൽ ഹെഡ്ലൈറ്റ് ഡിം ചെയ്ത് മാത്രം സഞ്ചരിക്കാൻ ശ്രദ്ധിക്കണം. 1. എതിരെ വരുന്ന വാഹനം ഒരു 200 മീറ്ററെങ്കിലും അടുത്തെത്തുമ്പോൾ. 2. സ്ട്രീറ്റ് ലൈറ്റ് പ്രവർത്തിക്കുന്ന റോഡുകളിൽ. 3. ഒരു വാഹനത്തിൻ്റെ തൊട്ടു പിറകിൽ പോകുമ്പോൾ. കൂടാതെ രാത്രിയിൽ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും ഹെഡ്ലൈറ്റ് ഡിമ്മാക്കാൻ മറക്കരുത്. കാരണം അതിശക്തമായി തെളിഞ്ഞു നിൽക്കുന്ന ഹെഡ്ലൈറ്റ് പ്രകാശത്തിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഇൻഡിക്കേറ്ററിൻ്റെ തീവ്രത കുറഞ്ഞ പ്രകാശം എതിരെ വരുന്നവരുടെ കണ്ണിൽ പെടില്ല. ഇത് അപകടത്തിലേക്ക് വഴിതെളിക്കും. അനധികൃത മാറ്റങ്ങൾ നടത്തുന്നത് മറ്റുള്ളവരെ അപകടത്തിലാക്കും. റോഡ് ഉപയോഗിക്കുമ്പോൾ നല്ല ശൈലിയും പെരുമാറ്റവും കാണിക്കുന്ന ഒരു സംസ്കാരം സൃഷ്ടിക്കേണ്ടത് അത്യാവശ്യമാണെന്നും MVD പറയുന്നു.